ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദിയും രചനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിപ്പൾ വിളിച്ചിരുന്നു. എന്തായാലും സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ സൂരജിൻ്റെ പേരൻസാണോ പരാതിപ്പെട്ടത്? അല്ല, അമ്മ തന്നെയാണ് പരാതിപ്പെട്ടത്. അവൻ ചീത്ത വിളിച്ചു എന്നും പറഞ്ഞിട്ട്. അവൻ്റെ മൂക്കിടിച്ച് ഞാൻ പരത്തും എന്ന് ആദ്യം പറഞ്ഞപ്പോഴേക്കും അങ്ങനൊന്നും വേണ്ടെന്നേ, നമ്മൾ പഠിക്കാനല്ലേ പോകുന്നത്. എനിക്ക് അവനോടല്ല ദേഷ്യം, ആ സ്ത്രീയോടാ, ഡോക്ടർ ഇഷിത. അവരല്ലേ ഡാഡിയെ മയക്കിയെടുത്തത്. അപ്പോഴേക്ക് രചന പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ സ്കൂളിൽ അതിൻ്റേതായ റൂൾസൊക്കെ ഉണ്ടല്ലോ, അത് പാലിച്ചില്ലെങ്കിൽ മോനെ അവിടെ നിന്ന് പറഞ്ഞയക്കില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. മോനല്ലേ സത്യത്തിൽ തെറ്റ് ചെയ്തത്. അതിനൊരു കൗണ്ടറാണ് അമ്മ ഇട്ടിരിക്കുന്നത്. സൂരജ് തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അമ്മ പരാതി പറഞ്ഞിരിക്കുന്നത്. മോൻ അവനെ തല്ലിയ കാര്യമൊന്നും പരാതിയിലില്ല, തള്ളിയ കാര്യമൊന്നും പരാതിയിലില്ല. ആ ഓക്കെ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം എഴുന്നേറ്റ് പോവാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോഴേക്ക് ആകാശ് വന്നു. അരുന്ധതിയുടെ വീട്ടിലേക്ക് പോയി കേരള ചാപ്റ്റേഴ്സ് വിൽക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടി ഒന്ന് മുഖം കാണിക്കാനുള്ള പരിപാടിയിലാണ് നമ്മുടെ ആകാശ്. അത് രചനയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അല്ല, മുഖം കാണിക്കാൻ കൊള്ളാവുന്ന മുഖം വല്ലതും ആണോ ഇത്, നോയിക്കേ എന്ന് ആകാശ് ചോദിച്ചപ്പം, കാണിക്കാൻ കൊള്ളാവുന്ന മുഖമായതുകൊണ്ടാണല്ലോ ആ മഹേഷിനെ വിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. മഹേഷേ ഒരു തണുപ്പന. ഓ, അതുകൊണ്ടാണോ ചൂടുള്ള എൻ്റെ അരികിലേക്ക് വന്നത് എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആകാശ്, ഞാനിന്ന് ആദിയുടെ സ്കൂളിൽ പോവാ. ഞാൻ ഒരു മുഴം കൂടുതൽ കൂട്ടിയെറിഞ്ഞിരിക്കുക. അല്ല, മഹേഷിനെ നീ വിളിച്ചായിരുന്നോ എന്ന് ആകാശ് ചോദിച്ചപ്പോൾ, ഇല്ല. വിളിക്കടോ, അഡ്മിഷൻ്റെ ദിവസം പണി കൊടുത്തതുപോലെ ഒരു പണി കൊടുക്കാം. ആ എന്നാ വിളിക്കാം. അപ്പോഴേക്കും ആദി വന്നു കേട്ടോ. അങ്കിൾ, ആ മോൻ സ്കൂൾ ലീഡറായില്ലേ, നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം, അങ്കിൾ കൂടെ ഉണ്ടാക്കും, കംപ്ലീറ്റ് സപ്പോർട്ട്. സ്കൂളിലും കോളേജിലും ഒക്കെ തല്ലിപ്പൊളിയായി നടന്നവരാണ് ഇപ്പോൾ വലിയ നിലയിലെത്തിയിരിക്കുന്നത്. അപ്പം അധികം തല്ലിപ്പൊളിയൊന്നും ആകണ്ട എന്ന് രചന പറഞ്ഞു കേട്ടോ. എന്നാ വേണ്ട എന്നാകാശ. പിന്നെ മഹേഷിന് പണി കൊടുക്കാനായിട്ട് ഒരു നല്ല അവസരമാണ്. 8ൻ്റെ പണി കൊടുക്കാം, കൂടെ കൂട്ടിക്കോ ഇന്നത്തെ ദിവസം. 8ൻ്റെ അല്ല, അയാൾക്ക് ഞാൻ 16ൻ്റെ പണി കൊടുക്കും. അത് കേട്ട് ആകാശിന് സന്തോഷമായി കേട്ടോ. ആകാശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രചന പറഞ്ഞു, അതെ, ആരെ ശത്രുവാക്കിയാലും ചിപ്പിയെ ശത്രുവാക്കരുത്, മോൻ്റെ കൂടപ്പുറപ്പാ. അപ്പം അവളെ സൂരജിൻ്റെ സൈഡാ. എടാ, അവളെ നിൻ്റെ സൈഡാക്കണം. നിങ്ങൾ കൂട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി നമ്മൾക്ക് സപ്പോർട്ടാകും, നമുക്ക് ചിപ്പിയെ കിട്ടും. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആര് റെഡിയാകാനായിട്ട് പോയതാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് എന്തൊക്കെയോ ആലോചനയിൽ ലാപ്പും കുത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ചിപ്പി മോള് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, മോളെ അമ്മ സ്കൂളിൽ വരുന്നുണ്ട് കേട്ടോ. അമ്മ ഈ യൂണിഫോം വേണ്ടായിരുന്നു അമ്മേ, കളർ ഡ്രസ്സ് ഇട്ടാൽ പോരായിരുന്നോ? അതെ, എന്തിനാ സ്കൂളിൽ യൂണിഫോം ആക്കിയതെന്നറിയാവോ? അതെ, പാവപ്പെട്ട കുട്ടികളും പണക്കാരും തമ്മിലുള്ള ഒരു അന്തരമുണ്ട്. ആ അന്തരം മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒത്തിരി വില കൂടി ഡ്രസ്സ് ഇട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ പാവപ്പെട്ട പിള്ളേർക്ക് സങ്കടമാകും. അങ്ങനെ വരാതിരിക്കാനാണ് യൂണിഫോം ആക്കിയത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ മഹേഷ് എന്തൊക്കെയോ ചെയ്യാം. ഡാഡി സ്കൂളിൽ വരുമോ എന്ന് ചിപ്പി ചോദിച്ചപ്പം, ഡാഡിയെ ഭയങ്കര ചിന്തയിലാ. ഈ മനുഷ്യൻ ചന്ദ്രനിലും ചൊവ്വയിലൊക്കെ ഇറങ്ങിയില്ലേ, അതുപോലെ മനുഷ്യനെ സൂര്യനിൽ എങ്ങനെ ഇറക്കാന്ന് കണ്ടുപിടിക്കാൻ ജോലി തിരക്കിലാണ് നിന്റെ ഡാഡി. അപ്പോഴേക്കും മഹേഷ് ഇഷിതയെ നോക്കുകയാണ് കേട്ടോ ദേഷ്യത്തോടു കൂടിയിട്ട്. അപ്പോൾ കൊച്ചു ചോദിച്ചു, സൂര്യനിലിറങ്ങിയാ കരിഞ്ഞു പോവില്ലേ? ഹാ, അത് ചിപ്പിമോൾക്ക് പോലും അറിയാം, പക്ഷേ ഡാഡിക്ക് അത്ര ബുദ്ധിയില്ല. ദേ ഡി, ദേ ശബ്ദം ഉണ്ടാക്കല്ലെന്ന് കാണിച്ചിരിക്കുന്ന കണ്ടോ ശാസ്ത്രജ്ഞൻ, സൂര്യനിൽ ആളെ ഇറക്കിയ ഡാഡി അടങ്ങുള്ളൂ. എന്തായാലും മഹേഷിന് ആ സമയത്തൊരു കോള് വരികയാണ്. ആ, ഗുഡ് മോർണിംഗ് സാർ. ആ, പറഞ്ഞോളൂ സാർ. പാസ്പോർട്ട് ഏജൻസി എന്നാണ് വിളിക്കുന്നത്. അതെ, ഇവിടെ ആർക്കാ പാസ്പോർട്ട്? ഇഷിത മാഡം ആണ് ആപ്ലിക്കേഷൻ തന്നത്. എന്തിന്? മാഡത്തിൻ്റെ പേര് ഇഷിത അയ്യർ എന്നല്ലേ, ഇഷിത മഹേഷ് എന്നാക്കാനാ. ഓ ഓ ഓ ഓ, ഇഷിത അയ്യർ ഇഷിത മഹേഷ് ആവുന്നു. ഗുഡ്. ഇഷിത മഹേഷ് എന്ന് പുറത്ത് പറഞ്ഞാലൊരു വെയിറ്റൊക്കെ ഉണ്ടല്ലേ എന്ന് ഇഷിതയോട് ചോദിക്കുക കേട്ടോ. 10 പേര് റെസ്പെക്റ്റ് ചെയ്യും, ഇപ്പോഴെങ്കിലും ബോധം വന്നല്ലോ. പറയൂ മാഡം, ഞാൻ എന്ത് ഹെൽപ്പാ ചെയ്യേണ്ടത്? അതെ, മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടി, ഇഷിത അയ്യറിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് പറയാവോ? ഓക്കെ, ഇഷിതയുടെ സ്പെല്ലിംഗ് ഞാൻ പറയാം, ചെക്ക് ചെയ്തോളൂ. ഓരോ മൂന്നായിട്ട് ഞാൻ പറയാം. ഇഷിത, I for intelligent. ആയിക്കോട്ടെ, ഇതൊക്കെ കേട്ട് ഇഷിത ഓ പിന്നെ S for super. അപ്പോഴേക്കും ഇഷിത കുറച്ച് പൊങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, H for headache, I for idiot, T for terrible, H for വീണ്ടും ഹെഡ് ഏക്ക്, എ ഫോർ അലവലാതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പെണ്ണിരുന്ന് ചിരിക്കുക കേട്ടോ. ദേ നിങ്ങളെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞ് ഫോൺ തട്ടി മേടിച്ചു കേട്ടോ. ഞാനേ ഇഷിത, സംശയമുണ്ട് എന്നെ വിളിച്ചാൽ പോരെ, എന്താ വേണ്ടത്? മഹേഷിൻ്റെ സ്പെല്ലിങ് വേണോ? അപ്പം പറയാലോ. അതെ, M for monkey, I for animal, പിന്നെയോ H for hot, E for, അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു എലഫൻറ്റ്, ചാടി പറഞ്ഞു. S for secret, complete സീക്രട്ടാ. Mahesh, H for horrible, check ചെയ്തോട്ടോ, thank you എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എങ്ങനെയുണ്ട്? അതേ, ഈക്വൽ ടു ഈക്വൽ ആയില്ലേ എന്ന് ചോദിച്ച് ചിപ്പിമോളെ, അതെ ദേ അച്ചമ്മയ്ക്ക് പാവയ്ക്ക നീരെടുത്തിട്ടുണ്ട്, കൊടുക്കാവോ? കുറച്ച് ഡയബറ്റീസ് കൂടുതലാണ്, അച്ചച്ചനും ഉണ്ട്, തൽക്കാലം മരുന്ന് വേണ്ട, മരുന്ന് തുടങ്ങി നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് പാവയ്ക്ക ജ്യൂസ് കേട്ടല്ലോ, എടുത്തു കൊടുക്കുക. അങ്ങനെ പാവയ്ക്ക ജ്യൂസ് കൊടുക്കാനായിട്ട് കൊച്ചങ്ങോട്ട് പോവാണ്. ഇഷിത അയ്യോ മഹേഷിനോട് പറഞ്ഞു, ഞാൻ ചേച്ചിയോടൊപ്പം സ്കൂളിൽ പോവാണ്, അത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ മഹേഷിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയില്ല, ആന്നും വെച്ചില്ല ഈന്നും വെച്ചില്ല. അങ്ങനെ ഇഷിത ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിയാണ്. സ്വപ്നവല്ലി പ്രാർത്ഥനയിലാണ്. രാമനാഥൻ ഏതോ അമ്പലത്തിലൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. കാത്തോണേന്നൊക്കെ ഉള്ള പ്രാർത്ഥനയിലാണ്. അപ്പോഴാണ് ചിപ്പിമോള് പാവയ്ക്ക ജ്യൂസുമായിട്ട് വന്നത്. പക്ഷേ പുള്ളിക്കാരിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ പൊന്നു മോളെ ഞാൻ ഛർദ്ദിക്കും. ദേ ഇത് അച്ചമ്മ കുടിക്കാതെ ഞാൻ സ്കൂളിൽ പോവില്ല, അങ്ങനെ വാശി പിടിക്കല്ലേ കണ്ണോ, എനിക്ക് ഛർദി വരും മോളെ. ദേ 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 മരുന്ന് കഴിക്കുന്നതിന് പകരം ഇത് കുടിച്ചാൽ ഷുഗർ കുറയുന്നാ പറഞ്ഞത്. ദേ ഡോക്ടർ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. അതിന് മോള് ഡോക്ടറല്ലല്ലോ. അതെ, ഡോക്ടർ ചിപ്പി തന്നെയാ. ഡോക്ടർ ഋതു മഹേഷ് ചന്ദ്രൻ, അങ്ങനെയാവണം, അമ്മയെപ്പോലെ നല്ലൊരു ഡോക്ടർ. അപ്പൊ കുടിക്കാലോ അല്ലേ? ആ കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുടിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇഷ്ടക്കേടോടുകൂടിയാണ് കുടിക്കുന്നത്. മൊത്തം കുടിക്കും മൊത്തം കുടിക്കുമെന്നും പറഞ്ഞ് കൊച്ചു മൊത്തം കുടിപ്പിക്കുകയാണ്.
എന്തായാലും നമ്മുടെ ഇഷിതയും അഷിതയും കൂടിയിട്ട് ആ പ്രിൻസിപ്പളുടെ അരികിലേക്ക് ചെല്ലുന്നത് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഇഷിത ഇങ്ങനെ പരിചയപ്പെടുത്തുക, ഞാൻ ഡോക്ടർ ഇഷിത, ഇതെൻ്റെ ചേച്ചിയാണ് അഷിത. ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൂട്ട് വന്നതാണ്. അത് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ ഇവിടെ നിൽക്കുന്നത് കൊണ്ട്? ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറും ഗാർഡിയൻ തന്നെയാണല്ലോ, ഇവിടെ ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇഷിതയും അഷിതയും കൂടി ഇരുന്നു. എന്താ സാർ വരാൻ പറഞ്ഞത്? അതെ, ആദി എന്ന കുട്ടിയുടെ പേരൻ്റ് ഒരു പരാതി തന്നിട്ടുണ്ട്, സൂരജ് തെറി വിളിച്ചു എന്ന്. എൻ്റെ മോൻ അങ്ങനെ? അതെ, ആദിയുടെ പേരൻസ് വന്നിട്ടുണ്ട്, ആ കുട്ടിയുണ്ട്, നമുക്ക് സംസാരിക്കാം, ഇരുത്തിക്കൊണ്ട് സംസാരിക്കാം. അങ്ങനെ മഹേഷും രചനയും ആദിയും കയറി വന്നു. ഈ മേഡമാണ് പരാതി തന്നിരിക്കുന്നത്. അപ്പം രചന പറഞ്ഞു, അതെ ഞാനാണ് പരാതി തന്നത്. അപ്പോഴേക്കും ആദി പറഞ്ഞു, എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു സാർ, അവൻ എൻ്റെ അമ്മയെ സഹിതമാണ് തെറി പറഞ്ഞിരിക്കുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ആദ്യം വലിയ ആൾ കളിച്ച് പറയുക, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ കഴിയുന്നത്, ഡാഡി സെക്കൻഡ് മാരേജ് കഴിഞ്ഞു. എന്തായാലും ആ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് ആ സ്ത്രീ അത്ര നല്ലതൊന്നും അല്ല. അവർ സ്ഥിരമായിട്ട് എന്നെ ഫോളോ ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവരുടെ ചേച്ചിയുടെ മകനാണ് ഈ സൂരജ്, അവർ പറഞ്ഞിട്ടായിരിക്കും എന്നെ തെറി വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ ആദ്യം കേട്ടോ. അവരെൻ്റെ അമ്മയെ തെറി പറയുക മാത്രമല്ല, ബാഗ് വെച്ച് എന്നെ അടിച്ചു, എൻ്റെ ശരീരത്തിൽ അതിൻ്റെ മുറിവുണ്ട്. അപ്പോഴേക്ക് രചന പറഞ്ഞു, ആദ്യം ഡാഡി സെക്കൻഡ് മാരേജ് കഴിഞ്ഞെങ്കിലും ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ് കഴിയുന്നത്. ആദ്യമോനെ, ഡാഡി സെക്കൻഡ് മാരേജ് കഴിഞ്ഞെങ്കിലും എന്നോടുള്ള സ്നേഹത്തിനും പരിഗണനയ്ക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഞങ്ങളുടെ റിലേഷനിൽ ഒരു കുറവും നിന്റെ ഡാഡി വരുത്തിയിട്ടില്ല എന്ന് പ്രിൻസിപ്പൾ കേൾക്കുകയും ഇഷിത കേൾക്കുകയും പറയുകയാണ്. നീയും ഞാനും ചിപ്പിയും ഡാഡിയൊക്കെ ഒരു ഫാമിലിയാണ്, അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തെ ആര് വിചാരിച്ചാലും ഇല്ലാതാക്കാനായിട്ട് കഴിയില്ല. ഇഷിത കോലി വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു കോംപ്രമൈസ്, കുട്ടികളുടെ ഇടയിൽ ശത്രുത ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്തിക്കൂടെ? ഏതോ ഒരു തെമ്മാടി ചെക്കൻ തെറി പറഞ്ഞിട്ട് ബാഗ് കൊണ്ട് അടിച്ചിട്ട് ആ ചെറുക്കനെ TC കൊടുത്ത് പറഞ്ഞു വിടണ്ടേ? എന്താ മഹേഷ്, അതല്ലേ വേണ്ടത്? അപ്പോഴേക്കും എന്നിട്ട് മഹേഷിനോട് ചോദിച്ചു, മഹേഷ് അങ്ങനെയല്ലേ വേണ്ടത്? മഹേഷ് പറഞ്ഞു അതെ. അപ്പോൾ അഷിത പറഞ്ഞു, അവൻ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാതെ പറഞ്ഞതായിരിക്കും, അവൻ അതിൻ്റെ അർത്ഥം അറിയില്ലായിരിക്കും. അപ്പോൾ ഇഷിത പറഞ്ഞു, ഒരു വിചാരണ വേണം, വേണ്ടേ? ഒരു വിചാരണ വേണം, അങ്ങനെയാണെങ്കിൽ സൂരജിനെ വിളിക്കണം. അപ്പം രചന ചോദിച്ചു, എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെ തെറി വിളിക്കാനോ? അവനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം. അപ്പം മഹേഷ് പറഞ്ഞു, ആദ്യം എനിക്കറിയാം അവൻ കള്ളം പറയില്ല, അവനെ തല്ലാതെ രചനയെ തെറി പറയാതെ ഒരിക്കലും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇഷിതയ്ക്ക് കല്ലി വരുന്നുണ്ട് കേട്ടോ. സൂരജാണ് തെറ്റിയതെന്ന് അവനെ കൊണ്ട് പറയിക്കണം, അവനെ വിളിപ്പിക്കണം. അപ്പം അഷിതയും പറഞ്ഞു സൂരജിനെ വിളിപ്പിക്കാൻ. അങ്ങനെ സൂരജിനെ വിളിപ്പിക്കുകയാണ്. പക്ഷേ സൂരജ് മാത്രമല്ല വന്നത്, സൂരജിനോടൊപ്പം ചിപ്പിമോളും വന്നു. ഋതു എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാനാണ് വിറ്റ്നസ് സാർ എന്ന് നമ്മുടെ ചിപ്പിമോള് പറയാ കേട്ടോ, നീ എന്ത് കണ്ടുന്നാ, നീ എനിക്ക് വേണ്ടിയല്ലേ പറയേണ്ടത്, ഞാനല്ലേ നിന്റെ ബ്രദർ എന്നാദി. അപ്പം ചിപ്പി പറഞ്ഞു, സത്യത്തിന്റെ കൂടെ നിൽക്കണമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ട് ഇഷിത അഭിമാനത്തോടെ ഇരിക്കുക കേട്ടോ. സീനിയേഴ്സായ ആദ്യ ചേട്ടനും ഫ്രണ്ട്സും ഈ സൂര്യചേട്ടനെ റാഗി ചെയ്തതാണ് എന്ന് സത്യം പറഞ്ഞു. റാഗിങ് what, ഈ സ്കൂളിലോ? നടന്ന കാര്യങ്ങൾ തുറന്നു പറ. അങ്ങനെ ചിപ്പി എല്ലാം പറയുക, ഷൂസ് കെട്ടാൻ പറഞ്ഞ കാര്യവും എല്ലാം താൻ കണ്ട കാര്യം അതുപോലെ പറയാണ്. പക്ഷേ ആദ്യം അത് തള്ളിക്കളയാണ്, ഒരിക്കലും ഇങ്ങനെയല്ല, ഇത് വെറുതെ പറയുന്നതാണ് എന്ന്. എൻ്റെ മോൻ കള്ളം പറയില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും രചനയോട് പ്രിൻസിപ്പൾ ചോദിച്ചു, മകള് കള്ളം പറയോ, അത് പറയിപ്പിക്കുന്നതാ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇവൻ കള്ളം പറയില്ല എന്ന് എനിക്കറിയാം, അത് തെളിയിക്കണമല്ലോ. റാഗ് ചെയ്തപ്പോൾ കൂടെയുള്ള കുട്ടികളുണ്ടല്ലോ, അവരെ വിളിക്ക്. അപ്പോഴേക്കും ആദി പറഞ്ഞു, വേണ്ട സാർ വേണ്ട. അല്ല, വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ, മോൻ നിരപരാധിയാണെന്ന് തിരിച്ചറിയണ്ടേ മോനെ, സൂരജിന് നമുക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അവരെ വിളിക്കാം സാർ എന്ന് പറഞ്ഞപ്പോഴേക്കും ആദി പറഞ്ഞു, ഞാൻ ആ റാഗ് ചെയ്തത് എൻ്റെ ഭാഗത്താണ് തെറ്റ്, ചിപ്പി പറഞ്ഞത് ശരിയാണ്. ഇത് കേട്ട രചന വരെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം സൂരജ് പറഞ്ഞു, ഞാനൊരു വാർഡ് ഉപയോഗിച്ചിരുന്നു, അതിൻ്റെ അർത്ഥം എനിക്ക് അറിയില്ലായിരുന്നു, സിനിമയിലൊക്കെ കണ്ടതുപോലെ ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ, സോറി എന്ന് സൂരജും പറഞ്ഞു കേട്ടോ. എന്തായാലും സത്യം തെളിഞ്ഞു. മോനെ ആദി, എന്തിനാ സൂരജിനെ ഇങ്ങനെയൊക്കെ ചെയ്തത്? അത് നിങ്ങളുടെ സെക്കൻഡ് വൈഫിൻ്റെ റിലേറ്റീവ് അല്ലേ സൂരജ്, അതുകൊണ്ടാ ചെയ്തത്. അപ്പോൾ മഹേഷ് ചോദിച്ചു, ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ ആരാ പറഞ്ഞത്? അമ്മയാ പറഞ്ഞത്. രചനയും നാണം കെടുകയാണ് കേട്ടോ. ആഹാ, സ്കൂളിൽ റാഗിങ് നടത്തിയ ആദ്യത്തിനെ ഞാൻ TC കൊടുത്ത് പറഞ്ഞു വിടും, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല. അപ്പോൾ മഹേഷ് പറഞ്ഞു, തൽക്കാലം ഒരു എക്സ്ക്യൂസ് സാർ, സൂരജിൻ്റെ ഗാർഡിയൻസിനെ എതിർപ്പില്ലെങ്കിൽ നമുക്ക് ഒരു മാപ്പിലൊതുക്കാം. രചന ചോദിച്ചു, മാപ്പോ? അതെ മാപ്പ്. അപ്പം ഇഷിത പറഞ്ഞു, ഞങ്ങൾക്ക് എതിർപ്പില്ല. അവസാനം സൂരജിനോട് സോറി പറയാനായിട്ട് മഹേഷ് പറയാണ്. അങ്ങനെ ആദ്യം സൂരജിനോട് സോറി പറഞ്ഞു, പിന്നെ അഷിതയോട് സോറി പറയാനായിട്ട് പറഞ്ഞു. അങ്ങനെ സോറി പറഞ്ഞു. മാത്രമല്ല ഇഷിതയോട് മാപ്പ് പറയാനായിട്ട് പറഞ്ഞു. സോറി എന്ന് പറഞ്ഞാൽ പോരെ, മാപ്പെന്ന് തന്നെ പറയണം. പക്ഷേ നമ്മുടെ ഇഷിത പറഞ്ഞു, എന്നോട് മാപ്പ് പറയണ്ട, അമ്മ മകനോടും മകൻ അമ്മയോടും മാപ്പ് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ തത്വശാസ്ത്രം. നീ മാപ്പ് പറയണ്ട, അമ്മ മോനോട് ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ ഏതമ്മയാണെന്നല്ലേ മോൻ ആലോചിക്കുന്നത്? മോൻ ഒരു ദിവസം അത് മനസ്സിലാകും. രജനിയാണെ കൊല്ലി മൂത്തിങ്ങനെ ഇരിക്കുക. ആദി ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പ്രിൻസിപ്പള് ഒരു വാണിങ് കൊടുത്തു. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. പുറത്ത് ഇഷിതയും നമ്മുടെ മഹേഷും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് പുറത്ത് വെച്ചിട്ട്. ആദ്യം ഇഷിത പേടിച്ചു പോയിരുന്നു മഹേഷിൻ്റെ സംസാരം. അപ്പം എന്തായാലും രചനെ പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്, ഇല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അവളിരുന്ന് വിയർക്കുന്നത് താൻ കണ്ടില്ലേ? ഒരിക്കൽ തന്നെ കൊണ്ട് ഞാൻ ആദിയോട് മാപ്പ് പറയിപ്പിച്ചു, അതിന് തിരികെ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, മഹേഷ് കരുതിയോ അവൻ മാപ്പ് പറയുന്ന? അവൻ എൻ്റെ മോനാണ്, അവനത് അറിയുന്നില്ല, എൻ്റെ ഇഷാദാണവൻ.
ഇതാണ് തൻ്റെ മഹത്വം. ഇന്ന് ചിപ്പി പറഞ്ഞ വാക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അവളൊരിക്കലും കള്ളം പറയില്ല. അമ്മ പറഞ്ഞിട്ടുണ്ട് സത്യത്തിൻ്റെ പാതയിൽ നിൽക്കണമെന്ന്. ചിപ്പിയുടെ വാക്കുകൾ തൻ്റെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും എൻ്റെ കുട്ടികൾ തന്നിൽ സേഫാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷിത ചോദിച്ചു, മഹേഷിൻ്റെ കുട്ടികളോ? സോറി ഇഷിത, നമ്മുടെ കുട്ടികൾ ആദ്യം നമുക്കൊപ്പം വേണം. അത് സംഭവിക്കും മഹേഷ്. അപ്പം രചന വരികയാണ് കേട്ടോ. നിന്റെ ഗൂഢാലോചനയായിരിക്കും അല്ലേ ഇത്, ഭാര്യയ്ക്കൊപ്പം തുള്ളാൻ ഭർത്താവും. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, ആദ്യം എന്താ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്, റാഗിങ്ങോ പക തീർക്കാനോ? അപ്പം ഞാൻ ഇഷ്ടമുള്ള രീതി വളർത്തും എന്ന് രചന പറഞ്ഞപ്പോഴേക്കും, അതെ നീ എന്താ കാണിച്ചു കൂട്ടുന്നത്, അവൻ ആർക്കെതിരെ പക തീർക്കുന്നത്? നീ നിന്റെ മാതാപിതാക്കളെ ശത്രുക്കളായി കണ്ടിരുന്നോ? ഇന്ന് നിന്റെ കൂടെ ഞാൻ ഇവിടെ വന്നത് നിന്റെ തൊലിയുരിക്കാനാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ. നീ കരുതിയോ ഞാൻ എൻ്റെ ഇഷിതയെ തള്ളിപ്പറയുന്ന? നീ കരുതിയോടി എന്നൊക്കെ ചോദിച്ച് മഹേഷ് ദേഷ്യപ്പെടുക. ഇവളെ ചിപ്പിയുടെ അമ്മയാ, നാളെ ആദിയുടെ അമ്മ, മറ്റന്നാൾ ഇഷിതയ്ക്കും എനിക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ അമ്മ. നിനക്ക് സന്താനഭാഗ്യം ലഭിച്ചതേ ഞാൻ കാരണമാണ്. നീ ഒരു കുഞ്ഞിന് ഇനിയും ജന്മം നൽകിയാൽ അത് അവിഹിത സന്തതിയാ എടോ എന്നും പറഞ്ഞ് കൈ ഉയർത്തി തല്ലാൻ വന്നതാണ് മഹേഷിനെ. പക്ഷേ ആ കൈ തടഞ്ഞത് മറ്റാരുമല്ല, ഇഷിതയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. See you again. Thank you.